മറ്റൊരു റിപ്പോർട്ടിലേക്ക് കൂടി പോകേണ്ടതായിട്ട്.
ഈ ഓസ്ട്രേലിയയിൽ നിന്ന് നേരെ യു കെയിലേക്ക്.
അതെ,
പക്ഷേ ഇത് ഇത് കൗതുകം മാത്രമല്ല, ഇത് ഭാരതീയൻ എന്നുള്ളതിൽ ഇനി ആർക്കെങ്കിലും അങ്ങനെ പറയാനോ, അല്ലെങ്കിൽ ഈ ദേശീയത എന്ന് പറയുമ്പോൾ നെറ്റിച്ചുളിയുന്നവർക്കോ നാഷണലിസ്റ്റിക് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ പുച്ഛിക്കുന്നവർക്കോ ഒക്കെ കൂടിയുള്ള ഒരു വാർത്തയാണ്.
യു കെയിൽ
അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് കാണുക.
ഭാരതീയനല്ലാത്ത ബ്രിട്ടീഷ് പാർലമെന്റ് അംഗം ബോബ് ബ്ലാക്ക്മാൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഹാരോ ഈസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ബോബ് ബ്ലാക്ക്മാൻ സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു കൈയിൽ ഭഗവത്ഗീതയും ഒരു കൈയിൽ ബൈബിളും പിടിച്ചാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഹാരോ ഈസ്റ്റിന്റെ പ്രത്യേകത ഹിന്ദു ഭൂരിപക്ഷ പ്രദേശം ആണ് എന്നതാണ്. എന്തായാലും ഹൗസ് ഓഫ് കോമൺസിൽ ഭഗവത്ഗീതയുമായി എത്തിയ ആദ്യ എം പിയായി ബോബ് ബ്ലാക്ക്മാൻ മാറി.
ഈ ബോബ് ബ്ലാക്ക്മാൻ നേരത്തെ വാർത്തയിൽ നിറഞ്ഞു നിന്നിരുന്നതാണ്. കാര്യം അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ, അതായത് പ്രാൺ പ്രതിഷ്ഠാ സമയത്ത് ഇദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞത് എന്തിനാണെന്നറിയാമോ? രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ബി ബി യു സിയുടെ പക്ഷപാതപരമായ റിപ്പോർട്ടിങ്ങിനെതിരെ യു കെയിൽ നിന്നുള്ള ബോബ് ബ്ലാക്ക്മാൻ ആഞ്ഞടിച്ചതാണ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് രാമക്ഷേത്രത്തിനെതിരെയും അതല്ലെങ്കിൽ ഭാരതത്തിനെതിരെയും അതല്ലെങ്കിൽ ദേശീയതയ്ക്കെതിരെയും ഒക്കെ പറയുന്നവർ കാണേണ്ടത് ഇതാണ്. ഒരു കയ്യിൽ ബൈബിൾ, ഒരു കയ്യിൽ ഭഗവത്.
അപ്പം അതെ
ശരിയാണ്, ഹാരോ ഈസ്റ്റ് എന്ന് പറയുന്ന പ്രദേശം ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമാണ്. അതുകൊണ്ട് അദ്ദേഹം ഭഗവത്ഗീതയുമായി വന്നു എന്നാണെന്ന് ഉണ്ടെങ്കിൽ ഈ സമയം പ്രാൺ പ്രതിഷ്ഠാ സമയത്ത് അദ്ദേഹം ഒന്നും പറയേണ്ട കാര്യമില്ല.
അതെ അതെ.
ഇവിടത്തെ ഒരു വിഭാഗം പറഞ്ഞുണ്ടാക്കിയതുപോലൊരു നറേറ്റീവ് ബി ബി സിയും ബി ബി സി, അതായത് ഈ ബ്രിട്ടീഷ് വാഴ്ച അവസാനിച്ചെങ്കിലും ഈ ബി ബി സി തുടങ്ങിയ ചില പല പാശ്ചാത്യ മാധ്യമങ്ങൾക്കും അതങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇന്ന് അവര് അങ്ങനെയുള്ള, പ്രത്യേകിച്ചും ഇത് ഒരു ഒരു നെഗറ്റീവായി പറയുന്നതായിട്ട് എടുക്കരുത് രാവിലെ തന്നെ, ഈ ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷ് മീഡിയ, പാശ്ചാത്യ മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് യു കെയിലെ മീഡിയ, ഒപ്പം യു എസ് മോശമെന്നല്ല പറയുന്നത്, പക്ഷെ ബ്രിട്ടീഷുകാർ ഒരൊറ്റ കാര്യം മാത്രം ആലോചിക്കണം. ഇവിടേക്ക് കച്ചവടത്തിനായി കടന്നു വന്ന് എന്തൊക്കെ തന്ത്രം ഉപയോഗിച്ച് ഇന്ത്യ ഭരിച്ചോ അല്ലെങ്കിൽ പിടിച്ചടക്കിയോ, എന്തൊക്കെ കൊള്ളയടിച്ച് ഇവിടുന്ന് കൊണ്ടുപോയോ, അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. ഇന്ന് നിങ്ങൾക്ക് ഭാരതത്തെ നോക്കിയിട്ട് വിമർശിക്കാൻ എന്ത് അവകാശം, എന്ത് അധികാരം? ഒറ്റ കാര്യം മാത്രം ആലോചിച്ച്, നിങ്ങളുടെ സാമ്പത്തിക നിലയും ഇന്ത്യയുടെ സമ്പദ്ഘടനയും നിങ്ങളുടെ രാജ്യത്തിൻ്റെ അവസ്ഥയും ഭാരതത്തിൻ്റെ കുതിപ്പും ഇത് നോക്കിയിട്ട് ഭാരതത്തെയും ഭാരതീയരെയും പഠിപ്പിക്കാനും ക്ലാസ് എടുക്കാൻ വന്നാൽ മതി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.